Bigg Boss Malayalam season six അങ്ങനെ ഒരു പുതിയ പ്രൊമോ കൂടി വന്നിരിക്കുകയാണ്. ഋഷി ഉപയോഗിക്കുന്ന ഭാഷ നല്ലതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രൊമോ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഓൺ ഫയർ എന്നൊക്കെ എഴുതിയിരിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യവും മോൻ അൻസിബയുടെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ, അങ്ങനെ ആയിരുന്നോ ക്യാപ്റ്റൻസി എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഋഷിയുടെ അടുത്ത്. അപ്പൊ അൻസിബ പറയുന്നുണ്ട് അത് ആളുകളുടെ തെറ്റിദ്ധാരണയായിരിക്കും. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് അത് ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചിലപ്പോൾ ആയിരിക്കും, അവർക്ക് അങ്ങനെ തെറ്റിദ്ധാരണയായിരിക്കാം. ക്യാപ്റ്റൻ അൻസിബ ചേച്ചിയുടെ പെപ്പറ്റായിട്ട് എനിക്ക് തോന്നിയെന്ന് നന്ദന ആ സമയത്ത് എണീറ്റ് പറയുന്നു. നീ എന്തിനാടി പറയുന്നത്, എടി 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 എന്ന് വിളിച്ചു എന്ന് അപ്സര ലാലേട്ടൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഋഷി ഉപയോഗിക്കുന്ന ഭാഷ നല്ലതാണോ എന്ന്. അപ്പോൾ ഈ സീസണിലെ സത്യത്തിൽ ഋഷി മാത്രമാണ് ഈ എടി എന്നൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. വളരെ മോശമായിപ്പോയി ഋഷിയുടെ ഭാഗത്തു നിന്നുള്ള അത്തരം പ്രവൃത്തികൾ. എടി എന്നൊന്നും വിളിക്കാൻ പാടില്ല ഈ സീസണിൽ. സി വേറെ ആര് വിളിച്ച് നമ്മൾ കണ്ടിട്ടില്ല എടി പോടി വിളിയൊന്നും. എടി പോടാ എടാ അങ്ങനെ മറ്റവനെ മറിച്ചവനെ തന്തയില്ലാത്തവനെ അങ്ങനെയൊന്നും ആരും വിളിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഋഷിക്ക് പണിഷ്മെന്റ് കൊടുക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊടുക്കുമായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.